വേങ്ങര ടൗണിൽ ജ്വല്ലറിയുടെ ചുമര് കുത്തി തുറന്ന് മോഷണം. 4 കിലോ വെള്ളി ആഭരണങ്ങൾ മോഷ്ടിച്ചു. വേങ്ങര ടൗണിൽ പ്രവർത്തിക്കുന്ന ഷക്കീല ജ്വല്ലറിയുടെ പിറകുവശത്തെ ചുമര് തുറന്നാണ് മോഷ്ടാവ് കടയ്ക്കുള്ളിൽ കയറിയത്. ഡിസ്പ്ലേക്കായി വെച്ചിരുന്ന 4 കിലോയോളം വരുന്ന വെള്ളി ആഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. തിങ്കളാഴ്ച രാത്രിയാണ് മോഷണം നടന്നതെന്ന് സംശയിക്കുന്നു. ജ്വല്ലറിയോട് ചേർന്നുള്ള മറ്റ് കെട്ടിടങ്ങൾക്കിടയിലൂടെയുള്ള വഴിയിലൂടെയാണ് മോഷ്ടാവ് എത്തിയതെന്നാണ് നിഗമനം. മോഷണത്തിന് ശേഷം ചുമരിന്റെ തുറന്ന ഭാഗത്തും പുറത്ത് വെളിയിലും വലിയ തോതിൽ മുളക് പൊടി വിതറുകയും ചെയ്തിട്ടുണ്ട്. ചൊവ്വാഴ്ച പുലർച്ചെ തൊട്ടടുത്തുള്ള മിൽമ ബൂത്തുകാരൻ പാലെടുക്കാനെത്തിയ സമയത്താണ് കെട്ടിടത്തിന്റെ ചുമര് തുറന്നതായി ശ്രദ്ധയിൽപ്പെടുന്നത്. ഇയാൾ നൽകിയ വിവരത്തെ തുടർന്ന് ഉടമയെത്തുകയും വേങ്ങര പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. മലപ്പുറത്ത് നിന്നും ഫിംഗർ പ്രിന്റ്, ഡോഗ്, ഡാൻസാഫ് സ്ക്വാഡുകളെത്തി പരിശോധന നടത്തി. CTV news, Vengara.
Chemmanur International Jewellers, traditionally trusted for 160 years.